Hello guys, welcome back. Shajithashaji ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂട്യൂബിലൊക്കെ ഏറ്റവും അധികം ട്രെൻഡിങ്ങിൽ, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ആദ്യം വരിക ഷാജിദ ഷാജിയുടെ വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ ധാരാളം ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. സോ ഷാജിദ ഷാജിയെക്കുറിച്ച് നമ്മളും ഒരുപാട് വീഡിയോ ചെയ്തിരുന്നു, വലിയ രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത് ഷാജിദ ഷാജിക്കെതിരെ കേസുമായി മറ്റൊരു യൂട്യൂബർ പോയിരിക്കുന്നു. അത് മറ്റാരുമല്ല, അതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞാണ്. ഈ പറഞ്ഞ jasnavlog, Jasna സലീമല്ല, കണ്ണനെ വരയ്ക്കുന്ന ജസ്ന സലീമല്ല, ആരും ഇനി തെറ്റിദ്ധരിക്കരുത്. ജസ്ന വ്ലോഗിലെ ജസ്ന പോയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജസ്ന പോലീസ് സ്റ്റേഷനിൽ പോകുന്ന, എസ് പി ഓഫീസിലും സൈബർ സെല്ലിലും പോകുന്ന വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ itsmekhaise ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് അമ്പത് ലക്ഷം രൂപയോളം ഈ പറഞ്ഞ ഷാജിദ ഷാജിക്ക് ഒരുപക്ഷേ കെട്ടിവെക്കേണ്ടി വരും നഷ്ടപരിഹാര തുക എന്നൊക്കെ പറയുന്നുണ്ട്. സോ ആക്ച്വലി എന്താണ് ഇങ്ങനെ ഒരു കേസ് വന്നാൽ ഷാജിദ ഷാജി നേരിടേണ്ടി വരിക എന്താണ്? അതുപോലെ തന്നെ ഏതൊക്കെ വകുപ്പുകളായിരിക്കാം ഷാജിദ ഷാജിക്ക് വരിക, ഏതൊക്കെ വകുപ്പുകൾ ചുമത്താൻ സാധിക്കും, ഷാജിദ ഷാജിക്ക് അറസ്റ്റ് ഉണ്ടാകുമോ, ഷാജിദ ഷാജി അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. സോ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരിനെ ഈ വീഡിയോ ചെയ്തേക്കാം. ഷാജിദ ഷാജി അറസ്റ്റ് ചെയ്തു, ഷാജിദ ഷാജിയെ തൂക്കിക്കൊല്ലാൻ പോകുന്നു, ഷാജിദ ഷാജിയെ ജയിലിലടച്ചു എന്നൊക്കെയുള്ള ഒരുപാട് വീഡിയോകൾ വന്നേക്കാം. എന്നാൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അത് വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സോ ആദ്യമേ ഞാൻ പറയട്ടെ, ഈ ഒരു സംഭവം നടക്കുമ്പം, അതായത് ഷാജിദ ഷാജിയെ ഞാൻ പേഴ്സണലി അവരെ വിമർശിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ആദ്യം ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത സമയത്ത് ഞാനൊരു കാര്യം അവർക്കൊരു മുൻകൂർ ധാരണ കൊടുത്തിരുന്നു. അതിനുശേഷം രണ്ടാമത്, അതായത് ഈ ജസ്നയെക്കുറിച്ച് ഇദ്ദേഹം ഒരു വീഡിയോ ഇട്ടപ്പം, ഷാജിദ ഷാജി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഏതാണ്ട് മിനിറ്റുകൾക്കകം മിനിറ്റുകൾക്കകം ഞാൻ ആ വീഡിയോ കണ്ട് ഷാജിദയോട് ഞാൻ പേഴ്സണലി പറഞ്ഞു, ഷാജിദ ഇത് അബദ്ധമാണ്, വലിയ അബദ്ധമാണ് കാണിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒന്നും വരാത്ത, നേരിട്ട് ഇതിൽ ഇൻവോൾവ് അല്ലാത്ത ഈ ജസ്നയെ പറ്റി ഇങ്ങനൊരു പരാമർശം പാടില്ല. ജസ്നയെ പറ്റി പേര് പറയുന്നു, ജസ്നയുടെ ഫോട്ടോ കാണിക്കുന്നു. അത് മാത്രമല്ല ഈ റൌഫ് എന്ന് പറയുന്ന ഈ ഒരു പഹയനുമായിട്ട് അവിഹിത ബന്ധം ആരോപിക്കുന്നു, കാമുകനാണെന്ന് പറയുന്നു, മൂന്ന് ലക്ഷം രൂപ കൊടുത്തു അല്ലെങ്കിൽ തട്ടിയെടുത്തെന്നും പറയുന്നു. ഗുരുതര കുറ്റമാണെന്ന് ഞാൻ ഷാജിദയോട് പറഞ്ഞു. പക്ഷേ ഷാജിദ അത് ചെവിക്കൊണ്ടില്ല. അത് തന്നെയാണ് ഷാജിദയുടെ ഏറ്റവും വലിയ പിഴവ്. വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എനിവേ ജസ്ന പരാതിയുമായി എസ് പി ഓഫീസിൽ പോയി എന്നാണ് പറയുന്നത്. ഇതാണ് ആ ഒരു ദൃശ്യങ്ങളെന്ന് പറയുന്നത്. ജസ്ന പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയിരിക്കുന്നു. ആക്ച്വലി സ്വാഭാവികമായും പലരും സംശയിക്കുന്ന ഒരു കാര്യം ഷാജിദ ഷാജി അറസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഷയം, അതായത് ഫോട്ടോ ഇങ്ങനെ കാണിച്ചത് ഒരു സൈബർ ക്രൈമാണ്. സൈബർ ക്രൈം ആയതുകൊണ്ട് തീർച്ചയായും ഒരുപക്ഷെ പോലീസുകാർ ഷാജിദയെ വിളിച്ചിട്ട് ആദ്യം ഈ വീഡിയോ റിമൂവ് ചെയ്യാൻ പറയുമായിരിക്കും. അതായിരിക്കും സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അവർ തന്നെ ഈ വീഡിയോ യൂട്യൂബിന് റിക്വസ്റ്റ് കൊടുത്തിട്ട് റിമൂവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ പോലീസിനുണ്ട്. സോ ആ രണ്ട് രീതിയിൽ ഒരുപക്ഷെ ഷാജിത ഷാജി ഈ വീഡിയോ റിമൂവ് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ പോലീസിന് അത്തരത്തിലും വീഡിയോ റിമൂവ് ചെയ്യാം. ഇവിടെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശമാണ് ഷാജിത ഷാജിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ വ്യാജമായ രീതിയിൽ, അതായത് റൌഫ് എന്ന് പറയുന്ന ഒരാൾ ഒരുപക്ഷെ ഇവിടെ ഷാജിദയോട് പറഞ്ഞ കാര്യങ്ങളായിരിക്കാം. ഷാജിക്ക് ഒരുപക്ഷെ ആ രീതിയിൽ ഇതിനെ ന്യായീകരിക്കാം, ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ല, റൌഫ് എന്ന് പറയുന്ന ഒരു പഹയൻ, ഓനെ സംബന്ധിച്ച് ഓൻ ഇതേപോലെ പല പെണ്ണുങ്ങളെ പറ്റിയും പറയുന്നുണ്ടാവും. സോ ആ ഒരു രീതിയിൽ അവൻ പറഞ്ഞപ്പോൾ ആ ഒരു വിഷയം, അവൻ പേഴ്സണലായി പറഞ്ഞ കാര്യം അത് പബ്ലിക്കിന്റെ മുമ്പിൽ ഇട്ടുകൊടുത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കുന്ന രീതിയിൽ ഷാജിദ പെരുമാറിയത് ഏറ്റവും ഗുരുതരമായ തെറ്റ് തന്നെയാണ്. അത് ഒരു അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ ഷാജിദ ഈ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അറസ്റ്റിനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അറസ്റ്റിനുള്ള വകുപ്പുകൾ ഇല്ല. അതായത് ഇതിലിപ്പോൾ അങ്ങേയറ്റം വരാൻ പോകുന്നത് എൻ്റെ അറിവിൽ ഈ പറഞ്ഞ ഫൈവ് നയൻറ്റി നയൻ അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഈ ഒരു വകുപ്പുകളായിരിക്കും വരാൻ പോകുന്നത്. അപകീർത്തി പരാമർശമാണ്, അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പില്ല. അതുപോലെ തന്നെ നഷ്ടപരിഹാരത്തിനാണ് ഈ പറഞ്ഞ ജസ്റ്റിനെ നഷ്ടപരിഹാരമാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ തീർച്ചയായും പോലീസിനൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതിന് കോടതിയിലാണ് പോകേണ്ടത്. ആ ഒരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ ജസ്നയ്ക്കും അല്ലെങ്കിൽ കേസിനും ഉണ്ടായെന്നാണ് തോന്നുന്നത്. നഷ്ടപരിഹാരം ഒരിക്കലും പോലീസ് മേടിച്ചു കൊടുക്കത്തില്ല. കോടതിയുമായി ബന്ധപ്പെട്ട് ഇത് കേസായി പോവുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഇവർക്ക് ഈ പറഞ്ഞ ഫൈവ് നയൻറ്റി നയനോ സിക്സ് ഹൺഡ്രഡോ ചുമത്തിയിട്ട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ കണക്ക് ഈ ഒരു വിഷയത്തിൽ അറസ്റ്റ് ഉണ്ടാവില്ല. അറസ്റ്റ് ഉണ്ടാവാനുള്ള യാതൊരു ചാൻസും ഇല്ലെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഷാജിദയെ വിളിച്ചിട്ട് പോലീസ് വാണിംഗ് കൊടുക്കുകയും ഈ വീഡിയോ റിമൂവ് ചെയ്യാൻ പറയാനുള്ളൊരു ചാൻസാണ് ഉണ്ടാവുന്നത്. സോ ഒരുപക്ഷെ ഷാജിദ അറസ്റ്റ് ചെയ്തെന്നൊക്കെയുള്ള വീഡിയോകൾ ഇനി വരുവാണെങ്കിൽ അത് തീർച്ചയായും തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോകളായിരിക്കാം. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല, ഉണ്ടാവാതിരിക്കട്ടെ. ആ അഞ്ച് കുട്ടികളുടെ അവസ്ഥ കാണുമ്പോൾ തീർച്ചയായും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എനിവേ ഷാജിദ ഇത് വരുത്തി വെച്ചെന്നാണെന്ന് തീർച്ചയായും നമുക്ക് പറയാം. കാരണം അല്ലേ, ഞാൻ അവരെ വിളിച്ചു പറഞ്ഞാണ് ഈ സംഭവം. എന്നെപ്പോലെ പലരും പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ഈ ഷാജിദ ചെവിക്കൊണ്ടില്ല. കാരണം ഇത് ചെയ്തത് തെറ്റാണ്, ഇത് നിനക്ക് പണിയാവുമെന്ന് ഞാൻ വളരെ വ്യക്തമായി ഷാജിദയോട് പറഞ്ഞാണ്. എന്നിട്ട് ഷാജിദ അതിനെ പുച്ഛിച്ച് തള്ളി. അത് മാത്രമല്ല, മനസ്സിലാക്കാൻ സാധിക്കുന്ന ഈ റൌഫ് എന്ന് പറയുന്ന ചങ്ങായി, റൌഫ് എന്ന് പറയുന്ന ഈ പഹയൻ നാട്ടിലോട്ട് വരുന്നുണ്ട് ഇരുപത്തഞ്ചാം തീയതി എന്നാണ് പറയുന്നത്. ആ പുള്ളിയോട് ഞാൻ സംസാരിച്ചു, എന്നെ വിളിച്ച് പുള്ളിയോട് സംസാരിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് പൈസ നഷ്ടമായ കാര്യവും ആ പൈസ തിരിച്ചു വേണമെന്നും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. പഹയൻ ഒരു കുഴിമന്തിക്കട എങ്ങാണ്ട് നടത്തുന്ന ഒരു പഹയനാണ്. കുഴിമന്തിക്കടയും കാറ്ററിംഗും ഒക്കെ നടത്തുന്ന ഒരു പഹയനാണ്. ഒരുപാട് കാര്യങ്ങൾ ഓൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിവേ ഓനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പെണ്ണുങ്ങൾക്ക് പൈസ വെറുതെ അയച്ചു കൊടുക്കുന്ന ഓനെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഓൻ്റെ ഇന്ന് പൈസ ഇതേപോലെ അടിച്ചെടുത്ത, കളിപ്പിച്ച് അടിച്ചെടുത്ത ഷാജിത ഷാജിയെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിലെല്ലാം ഉപരി ഈ പറഞ്ഞ ഒന്നിലുമില്ലാത്ത ഈ പറഞ്ഞ ജസ്നെ ഇതി പിടിച്ചിട്ടത് ഒട്ടുമേ ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. വലിയ റോങ് ആണ് ഷാജിത ഷാജി കാണിച്ചത്. ഒരിക്കലും അങ്ങനെ കാണിക്കാൻ പാടില്ല. ബുദ്ധിയില്ലെന്ന് കരുതി എന്ത് തോന്നിവാസം കാണിക്കാമെന്ന് ഒരിക്കലും ആരും ധരിക്കരുത്. ഇനി റൌഫ് എന്ന് പറയുന്ന ഈ പഹയൻ പറയുന്നത് ഓൻ നാട്ടിൽ വന്നിട്ട് കേസുമായി പോകുമെന്നാണ് പറയുന്നത്. സോ അങ്ങനെ വരുവാണെങ്കിൽ രണ്ട് കേസുകൾ ഷാജിദ ഷാജിക്കെതിരെ വന്നേക്കാം. ഇതിനു മുമ്പ് ആരൊക്കെ കേസ് കൊടുത്തെന്നാണ് പറയുന്നത്, റംനിയോ മറ്റോ കേസ് കൊടുത്തെന്ന് പറയുന്നു. സോ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇഷ്യൂ ആണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഈ ജസ്നയുടെ ഇഷ്യൂ ഇത് വലിയ സീൻ തന്നെയാണ്.
തീർച്ചയായും അത് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ഷാഹിദയ്ക്ക് ഒരു പരിക്കും വരത്തില്ല. കോടതിയിലോട്ടാണ് ജസ്നെ പോകുന്നതെങ്കിൽ ഒരുപക്ഷെ ഷാഹിദയ്ക്ക് ഈ പറഞ്ഞോണം നഷ്ടപരിഹാരമൊക്കെ കൊടുക്കേണ്ടതായി വരും. കേസിൽ വാദിച്ച് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ, പരാജയപ്പെടുവാണെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. എനിവേ അൺവാണ്ടഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഷാഹിദ ചെയ്തത്. ഷാഹിദ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അൺവാണ്ടഡ് ആണ്. പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും ഈ ഷാഹിദയുടെ ഈ രണ്ട് ഇന്റർവ്യൂ, മഴവിൽ കേരളത്തിലെയും ജാങ്കോ സ്പേസിലെയും ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ പോലീസിന്. അന്നേരം ഓളെ വെറുതെ എവിടെയും പൊക്കോളാൻ പറയും. സ്ഥലകാല ബോധമില്ലാതെ നടക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അവർ വെറുതെ വിടുകയും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവ ഷാഹിദയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഈ ഒരു സംഭവം വളരെ ഗുരുതരമാണ്. ജസ്ന എന്ന് പറയുന്ന ഈ ഒരു ബ്ലോഗർ ഈ വിഷയത്തിലൊന്നും ഇല്ലെന്ന് മാത്രമല്ല, അവർ കുടുംബമായി മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല, റൌഫ് പറയുന്ന ഒരു കാര്യം, റൌഫ് പറഞ്ഞ ആ ഒരു വിഷയം, റൌഫ് ഈ പൈസ മൂന്ന് ലക്ഷം രൂപ പലപ്പോഴായിട്ട് കൊടുത്ത് ചാരിറ്റിക്കാണെന്നാണ് പറയുന്നത്. ചാരിറ്റിക്ക് വേണ്ടി റൌഫ് ഇതേപോലെ പലർക്കും കൊടുക്കാറുണ്ട്. അത് മാത്രമല്ല, റൌഫ് മൂന്ന് ലക്ഷം രൂപ കൊടുത്തു എന്നത് ജസ്ന പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ റൌഫ് എന്ന് പറയുന്ന ഈ പഹയൻ ഷാജിയോട് തള്ളിയതായിരിക്കാം. ജസ്നയുടെ വായിൽ നിന്ന് നമ്മൾ കേട്ടില്ല ഈ റൌഫ് മൂന്ന് ലക്ഷം കൊടുത്തു എന്ന്. അങ്ങനെ തള്ളുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ ആ രീതിയിലും ആവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒരുപാട് വീഡിയോ ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. അൺവാണ്ടഡ് ആയിട്ട് ആൾക്കാരുടെ പേരുകൾ അപകീർത്തി കലർത്തുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും. എല്ലാവരും നോക്കിക്കണ്ട് വീഡിയോസ് ചെയ്യുക. എനിവേ ഷാജിത ഷാജിയുടെ അവസ്ഥ കുറച്ച് പരുങ്ങലിലാണ്. ഇനിയെങ്കിലും നോക്കിക്കണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൂടുതൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.